ഒരു സ്ത്രീ പീഡനത്തിൽപ്പെട്ടു പോയൊരു കഥയുണ്ടല്ലോ, ഡോക്ടർ ഷാജു.
അതൊരു ഞാനൊരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ പറയാം, അതായത് അതൊരു ഇപ്പോഴത്തെ വളരെ സാമൂഹ്യ പ്രസക്തിയുള്ള സാധനമാണത്. ഞാനൊരു ഫിലിം ഫെസ്റ്റിവലിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ വണ്ടിയുടെ പുറകെ ഒരു വേറെ വണ്ടി കൊണ്ട് ഇടിച്ചു. ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പം അതിനകത്ത് ഇരുന്ന ആൾക്കാർ എത്ര സുഖം. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ എന്തിനാ പുറത്തേക്ക് ഇറങ്ങണ, പറ്റില്ല ഇവിടെ വർത്തമാനം, അങ്ങനെയൊക്കെ പറഞ്ഞൊരു ചെറിയ സംസാരം ഒരസലുണ്ട്.
എവിടെ വെച്ചിട്ട്?
അതായത് ഈ നമ്മുടെ ഈ പിന്നെ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ വെച്ചിട്ട്, ഇവിടെ തന്നെ തിരുവനന്തപുരത്ത് വെച്ച്.
ഓ, ഇവിടെ തന്നെ.
അപ്പം ഞാൻ ഈ പെട്ടെന്ന് നമ്മൾ വണ്ടിയിൽ ഒറ്റയിടിയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ഡോറ് വിളിച്ച് ഇറങ്ങണമെന്ന് പറഞ്ഞപ്പം പുറകിലൊരു പെൺകുട്ടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഫാമിലിയാണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു പുറത്തേക്ക് ഇറങ്ങുന്നിട്ട് ഇവർ ഇറങ്ങിയില്ല. അവർ താൻ കേസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. ആക്സിഡൻ്റ് അല്ലേ, കൊലപാതകമല്ല, കേസ് കൊടുക്കും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആൾക്കാരൊക്കെ കൂടിയല്ലോ, അപ്പോൾ നമ്മളെ കുറച്ച് പേർക്ക് അറിയുന്നുണ്ട്. അപ്പോൾ ഞാനത് കേസ് കൊടുക്കണമെന്ന് വന്നതല്ല, പക്ഷേ ഒരു കേസ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ അപ്പോൾ മറ്റേ സാറെ കൊടുക്കും സാറെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ നേരെ പട്ട സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അപ്പോൾ ഇവരും പിറകെ വന്നു. അപ്പോൾ അവിടുത്തെ ട്രാഫിക് പോലീസുകാരൻ വന്നിട്ട് രണ്ടുപേരെ അങ്ങോട്ട് വിട്ടു. സ്റ്റേഷനിൽ ഇപ്പോൾ ഞാൻ പരാതി കൊടുത്തു, ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എഴുതിയപ്പോൾ അവിടെ നിന്നൊരു പോലീസുകാരൻ വന്നിട്ട് എന്നെ വിളിച്ചു. ആർക്കെന്നെ അറിയാം, അറിയിച്ച അപ്പോൾ കണ്ട് മുഖം പരിചയമുണ്ട്. പുള്ളി, സാറേ ഈ വലിയ ചിലവൊന്നും ഇല്ലെങ്കിൽ കേസ് വിട്ടുകളയുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ഞാൻ എന്താ അത് നമ്മുടെ വണ്ടി കൊണ്ടിടിച്ച പോരാ നമ്മളെ ഭയങ്കര മോശമായിട്ട് സംസാരിച്ചാൽ അല്ല, ആ കൂടെ വന്ന പെങ്കൊച്ച്, കൂടെ വന്നാൽ ഒരുത്തൻ എന്തോ അഡ്വക്കേറ്റ് എന്താ അത്രേ, പെങ്കൊച്ചിനെ കൊണ്ടൊരു പരാതി എഴുതിച്ചു. വണ്ടി തട്ടി, ഒരു ചെറിയ ആക്സിഡൻറ്റ് വണ്ടി അബദ്ധം തട്ടിപ്പോയി. ഈ വണ്ടി തട്ടി വഴിക്ക് ഇയാൾ പുറത്തേക്ക് ഇറങ്ങി വന്ന് ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ വെച്ചാൽ ഭയങ്കര മോശമായിട്ട് ഈ വർത്തമാനം പറയും, ഈ പെണ്ണിനെ ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പോലെ തെറി വിളിക്കുക, ഇറങ്ങടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുകയും ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഡയലോഗ്സൊക്കെ നമ്മൾ പറയാത്ത ഡയലോഗ്സൊക്കെ എഴുതി കൊട്ടേഷനൊക്കെ ഇട്ട് തള്ളിയിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, സാർ അങ്ങനെയൊന്നും ഉണ്ടായില്ല, ഉണ്ടായിട്ടില്ലെന്നറിയാം, പക്ഷെ അവരെഴുതിയ പരാതി ഇതാണ്. കുഴപ്പം അവർ പറയുന്നത്, സാർ ഈ പരാതിയായിട്ട് മുന്നോട്ട് പോയാൽ അവരാ പരാതിയും ഇവിടെ വെക്കും, കൊണ്ടുവരും, അപ്പോൾ ഒരുമിച്ച് കൊണ്ടുവരും.
സൈഡിൽ കൂടെ കൊണ്ടുവരും.
അപ്പോൾ സംഭവിക്കുന്നത് അവരുടെ പേരിലുള്ള കുറ്റം എന്ന് പറഞ്ഞാൽ ആക്സിഡൻ്റാണ്, ഒന്നുമില്ല, അവരിപ്പോൾ അങ്ങ് പോവും. സാറിൻ്റെ പേരിലുള്ള കുറ്റം എന്ന് പറയുമ്പോൾ ഈ സ്ത്രീത്വത്തെ അപമാനിച്ചല്ലോ സാറ്, സ്ത്രീ വീണ് സാറ് ഇവിടെ ഇരിക്കേണ്ടി വരും, അത് ഭയങ്കര മോശമാണ്.
സ്ത്രീ പീഡനമാണ്. ആ.
പിന്നെ ആരെങ്കിലും ചാനലൊക്കെ കയറി ചിലപ്പോൾ മഹാമോശമാവും. സാറ് 10-5,000 രൂപയോളം കളഞ്ഞിട്ട് പോകുന്നതാണല്ലേ സാറേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെന്ത് നിയമമാണ് സാറേ? ആണ് സാറേ നിയമം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പരാതി ഞാൻ അവിടെ വെച്ച് വലിച്ചു കീറി കളഞ്ഞിട്ട് വരേണ്ടി വന്നു. അപ്പോൾ അത് ഞാനത് ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു. കാരണം ഈ സ്ത്രീകൾക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യവും അവരുടെ നിയമപരിരക്ഷയുണ്ടല്ലോ, അവരുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ അത് പല സമയങ്ങളിലും ദുരുപയോഗം ചെയ്യപ്പെടുകയാണ്. ഇത് തന്നെ എൻ്റെ ഈ അനുഭവം. അപ്പോൾ ഇത് ഞാനൊരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ പല ഓൺലൈൻ ചാനലുകൾ അല്ല ഈ പത്രങ്ങൾ ഹെഡിങ് എഴുതിയതാണ്, ചെറുതായൊന്ന് മുട്ടി ഡോക്ടർ ഷാജു പീഡനത്തിനകത്ത്. അയ്യോ, ഈ ആൾക്കാരെന്താ കഴിഞ്ഞാൽ ഞാൻ കയറി മുട്ടിയെന്ന് വിചാരിക്കും, ഇത് വണ്ടി മുട്ടിയ കേസാണ്. താഴേക്ക് വായിക്കുമ്പോൾ കൃത്യമായിട്ടുണ്ട്. പക്ഷെ അവർ
അല്ലേ തന്നെ ഇവരുടെ എല്ലാം ഹെഡ്ലൈൻ എന്ന് പറയുന്നത് ഭയങ്കര ക്യാച്ചി ആയിട്ടുള്ളതാണ്.
അതാണ് അത് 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 ചെറുതായൊന്ന് മുട്ടി എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ മുട്ടി, അവസാനം വരെ വായിച്ചു, എവിടെ മുട്ടി എന്നൊക്കെ വായിച്ചിട്ടേ വണ്ടി മുട്ടി ഈ വായിച്ചവര്.
കാരണം ആൾക്കാർക്ക് വായിക്കാൻ വേണ്ടിയിട്ടില്ലേ.
അങ്ങനെ പറ്റിയതാണത്.
അങ്ങനെയാണ് പറ്റിയത്. എന്തായാലും ഇപ്പം നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു സ്വാതന്ത്ര്യം അത് മിസ്യൂട്ടിലൈസ് ചെയ്യുന്നു എന്ന്. അതിപ്പോൾ ഒരുപാട് നമ്മൾ കണ്ടുവരുന്നില്ലേ ഇപ്പോഴത്തെ ഈ പ്രസൻറ്റ് സിറ്റുവേഷൻ?
അത് കുറേ അധികം. അപ്പം ഞാൻ അതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഞാൻ തമാശയ്ക്ക് പറഞ്ഞാണെങ്കിൽ അതിനുശേഷം വണ്ടി ഓടിച്ച് വരുന്ന സ്ത്രീകളാണെങ്കിൽ നമ്മുടെ വണ്ടി ഇടിച്ചാലും നമ്മളിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആകും, ഒക്കെ അല്ല രക്ഷയില്ല. അല്ല അവർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയാലും നമ്മൾ മിണ്ടാണ്ട്, അല്ല അവർ നമ്മൾ സ്ത്രീയോട് എങ്ങനെ സംസാരിച്ചാലും അവർക്ക് എങ്ങനെ വേണമെങ്കിലും ഇവർ പരാതി കൊടുത്താൽ പോയി. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പ്രൊഡക്ഷൻ തുടങ്ങിയ ശേഷം ലൊക്കേഷനിലൊന്നും പോകാറേ ഇല്ല.
ഇനി വണ്ടി തട്ടിയാലോ അല്ലേ?
അതെ,
കോളേജിൽ പഠിച്ച MG കോളേജിലാണല്ലേ?
MGയിലാണ് പഠിച്ചത്.
അവിടെ ഒരു പ്രണയം ഉണ്ടായിരുന്നല്ലോ. ആ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, അതിനു മുമ്പുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, അത്
ഞാൻ കേട്ടിരിക്കുന്ന ഒന്നോ രണ്ടോ മൂന്നൊക്കെ ഉണ്ടായിരുന്നു.
പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്തല്ല, ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഒരു ഭയങ്കര പ്രണയം ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അത് ഞങ്ങൾ ഈ നെടുമങ്ങാട് നിന്നൊക്കെയാണല്ലോ വരുന്നത്.
ആ
അപ്പോൾ അവിടെ നെടുമങ്ങാട് നിന്ന് ഇങ്ങനെ സ്റ്റുഡൻസ് ഉള്ള ബസ്സുണ്ട്.
ആ
അപ്പോൾ ആ ബസ്സിൽ ഇങ്ങനെ വരുന്ന കൂട്ടത്തിൽ അവിടെ തന്നെയുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ പിന്നെ ഒരു പ്രണയം അങ്ങ് അവർ സുവോളജിയിലെ ഫസ്റ്റ് ഇയർ വരുന്നു, ഞാൻ സെക്കൻഡ് ഇയർ കഴിയുന്നു. അങ്ങനെ ഒരു ഭയങ്കര പ്രണയമായി പോയി. ഈ കോളേജിലെ എല്ലാവർക്കും അങ്ങ് അറിയുന്ന രീതിയിൽ ഒരു പ്രണയമായി. പക്ഷെ അത് നിർഭാഗ്യവശാൽ അതങ്ങനെ ഫൈനൽ ഇയറൊക്കെ കഴിഞ്ഞപ്പോൾ അതങ്ങനെ പൊളിഞ്ഞു പോയി.
പൊളി. അതെങ്ങനെ പൊളിഞ്ഞേ?
അതൊരു ചിലത് ആ കുട്ടിക്ക് ഭയങ്കര നമ്മൾ വല്ലാത്ത ഒരു പ്രണയമായി മാറിയത്.
ആ,
അപ്പോൾ ഫൈനൽ ഇയർ കഴിഞ്ഞ് ഞാൻ എക്സാം കഴിഞ്ഞ് പോയ ശേഷം
അപ്പോൾ വീട്ടിലൊന്നും അറിഞ്ഞില്ലേ?
വീട്ടിലൊന്നും അറിഞ്ഞില്ല, അങ്ങനെ ആ പ്രായമല്ലേ ഉള്ളൂ.
ആ
അപ്പോൾ അങ്ങനെ അതൊരു ലൈഫിലേക്ക് കൊണ്ടെത്തിക്കണം എന്ന് തന്നെയായിരുന്നു വിചാരിച്ചത്. പക്ഷേ അത് തേർഡ് ഇയർ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് വന്നപ്പോൾ ആരണ്ടക്കാന്ന് ഞാൻ ബൈക്കിലൊക്കെ പോവാം. അപ്പോൾ ഈ കുട്ടികളുടെ കൂട്ടുകാരെല്ലാം പറഞ്ഞെടുത്ത് ഇവൻ ഭയങ്കര പൈസക്കാരനാണ്, എൻ്റെ ഒരു പുണ്ണാക്കില്ല, അത് വേറെ ഒരു ബൈക്ക് നമ്മൾ തന്നെ ട്യൂഷനൊക്കെ എടുത്ത് അടച്ചിട്ട് കൊണ്ടുവന്ന ബൈക്കാണ്. അപ്പോൾ അതിലൊക്കെ വന്ന് പോവുകയാണ്. എന്നെ ആൾ ഒരു കുറച്ച് പാവം കുട്ടിയായിരുന്നു. അപ്പോൾ കള്ളനാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരത്തി ഈ കുട്ടി അതിലങ്ങ് വിശ്വസിക്കുകയും ഭയങ്കരമായിട്ട് വീട്ടിൽ ആ കുട്ടിയുടെ വീട്ടിലേക്ക് ചെയ്തു. പിന്നെ ആ കുട്ടീനെ കൊണ്ടുവന്ന് അവരെന്തോ ബ്രെയിൻ വാഷ് ചെയ്തു എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് ആ കുട്ടി പിന്നെ എന്നോട് മിണ്ടാതായി ഒരിക്കൽ.
ഉണ്ട്. ഇപ്പം എവിടെ ഉണ്ടെന്നൊന്നും അറിഞ്ഞൂടാ.
പിന്നെ അവർ അവിടെ ഉണ്ട്, ഇവിടെ അങ്ങനെ അന്വേഷിച്ചിട്ടില്ല. ഈ പ്രോഗ്രാം കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും, എൻ്റെ കൂടെ പഠിച്ച എല്ലാവർക്കും മനസ്സിലാവും.
<laughs>